ത്വയ്ബമണൽ കാട്ടിൽ വീശിടുന്ന കാറ്റ്, പച്ചക്കുബ്ബ തന്നിൽ തഴുകിടുന്ന കാറ്റ്, എൻ ഹബീബിൻ ചാരയൊന്ന് വീശിടുമോ, എൻ്റെ സ്വലാത്തും സലാമൊന്ന് ചൊരിഞ്ഞിടുമോ. ത്വയ്ബമണൽ കാട്ടിൽ വീശിടുന്ന കാറ്റ്, പച്ചക്കുബ്ബ തന്നിൽ തഴുകിടുന്ന കാറ്റ്.
അനജിനെ ഞാൻ പരിചയപ്പെടുന്നത് നമ്മളെ ഫൈസൽ സാറ് മുഖേനയാണ്.
ആ
അദ്ദേഹമാണ് ഈ കുട്ടി ഇങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പറഞ്ഞത്. നല്ല മാപ്പിളപ്പാട്ടൊക്കെ നല്ല പാടാൻ കഴിവുണ്ട്. അങ്ങനെ മോൻ്റെ അച്ഛനുമായി പരിചയപ്പെട്ടു. അങ്ങനെ ഈ കഴിവ് ഞാൻ കണ്ടറിഞ്ഞ് ഇനി അവനെ നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ഉത്തരവാദിത്തം അച്ഛൻ എന്നെ ഏൽപ്പിച്ചു. മാപ്പിള
ആ അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഓൻ പാടില്ലേ, നല്ല പാട്ടുകാരനാണ്.
ആ ഓക്കെ
പിന്നെ എന്താ ഉസ്താദ് ഉസ്താദ് ഓനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ ഓൻ്റെ ഭാഗത്തുനിന്നും ഉസ്താദിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പോകുന്നു.
ഓക്കെ, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ,
അള്ള തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയ മുഹമ്മദ വർഗീള ആയോവർ.
ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പുതിയടുത്ത് പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരനെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അനജി എന്ന് പറയുന്ന ഒരു അത്ഭുത കലാകാരൻ കേട്ടോ. ഈ ആളെ എനിക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഉസ്താദാണ്. ഉസ്താദ് കഴിഞ്ഞ വീഡിയോസിലും കുറച്ച് വീഡിയോസായിട്ട് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കുട്ടികളെ, ഒരുപാട് കുട്ടികളെ പാട്ട് പഠിക്കുന്നതും പാട്ട് പാടുന്നതുമായി ഒരുപാട് കുട്ടികളെ നമ്മളെ വീഡിയോയിൽ ഉസ്താദ് കൊണ്ടുവന്നിട്ടുണ്ട്. പല വീഡിയോസിലും ഉസ്താദ് ഇല്ലായിരുന്നു അല്ലേ? അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് മാപ്പിളപ്പാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുടുംബം, അതായത് ഒരു കുടുംബത്തിലെ എല്ലാവരും പാട്ടുകാർ. ഉസ്താദ് എങ്ങനെയാണ് നമ്മൾ ഈ കുടുംബത്തെ എങ്ങനെ വിശേഷിപ്പിക്കുക നമ്മൾ?
മാപ്പിളക്കലനെ വല്ലാതെ സ്നേഹിക്കുകയും അതിനെ നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു കുടുംബമാണ്.
ആ ആ ആ
അപ്പോൾ നമ്മളവർക്ക് നമ്മൾ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
ആ ആ ലെവലിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക.
ആ ആ എഴുത്തുകാരനെന്ന നിലയ്ക്ക് നമ്മളോട് കഴിയുന്ന ഒരു സഹായങ്ങളൊക്കെ കുട്ടികളുടെ കലാവാസനയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ആകെ ലക്ഷ്യമാണ്.
ആ ആ അതെ, ഞാൻ പറയുന്നത് ഉസ്താദ് വെറും ഒരു ഉസ്താദ് മാത്രമല്ല, അതായത് പാട്ട് എഴുതി അത് ഒരുപാട് കുട്ടികളോട് പാടിപ്പിച്ച് വൈറലായി നിൽക്കുന്ന ഒരുപാട് സോങ്ങുകൾക്ക് ബാക്കിലുള്ള ഒരാളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ എന്നാലും കൂടുതൽ നമുക്ക് പരിചയപ്പെടാം. മാത്രമല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാനാണ്. അതായത് ഒരു കുടുംബത്തിലെ എല്ലാവരും പാട്ടുകാർ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എന്താ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരു കമൻറ്റ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓരോ കമൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഫാമിലി സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ അനജിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും നമ്മളെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് പേര് നമ്മളെ വീഡിയോസിലുണ്ട്. കാര്യം വരുമ്പം തന്നെ നമ്മൾ അമ്മയാണ് കാണുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോസിലുള്ളത്. അപ്പോൾ എന്താ ഞാൻ പറയണ്ടത്, നമസ്കാരം, അസ്സലാമു അലൈക്കും.
എല്ലാവരും ഉള്ളതിനെ കൊണ്ട്. അമ്മ എന്താ വിശേഷം? ഇന്ന് നല്ല സുന്ദരിക്കുട്ടപ്പായി നിൽക്കണ്ടല്ലോ. അപ്പോൾ അമ്മ, നമ്മളിന്ന് വന്നിട്ടുള്ളത് അമ്മയുടെ കൊച്ചുമോനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ആളെവിടെ? ആ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് അനജ്. നമ്മളെ കഴിഞ്ഞ വീഡിയോസിൽ അനജ് ഉണ്ടായിരുന്നു. അനജ് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു മൊഹിദ്ദീൻമാരുടെ കുറച്ച് വരികൾ പാടിയിട്ട് അന്ന് വൈറലായ ആളാണ് ഇവൻ. എന്താ ആ വീഡിയോക്ക് ശേഷം എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷം.
നല്ല ആ
കൂട്ടുകാരൊക്കെ ചോദിച്ച് എന്താ പറയുക, ടീച്ചേഴ്സൊക്കെ പറഞ്ഞു നല്ല അഭിപ്രായമായിരുന്നു.
ആ നല്ല അഭിപ്രായമാണോ? എല്ലാവർക്കും നല്ല സന്തോഷം അല്ലേ?
ആ, നല്ല.
ഇന്ന് കുറച്ച് കൂട്ടുകാർ നമ്മളെ കൂടെ ഉണ്ട് അല്ലേ? അല്ലേ കൂടെ പാട്ട് പഠിക്കുന്ന ആൾക്കാരാ? ആ ഓക്കെ, ഒക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ തന്നെ തുടങ്ങാം, നമുക്ക് ആരൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇതാണ് അനജിൻ്റെ അച്ഛൻ. ഒരു മ്യൂസിക് ഫാമിലി ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടെ ഈ സാധനം ഉണ്ടാവും. അപ്പോൾ എന്താ വിശേഷമൊക്കെ?
നല്ല തന്നെ, സുഖമായിട്ട് പോകുന്നു.
പേര് പറഞ്ഞില്ല.
ഷിനോദാണ് എൻ്റെ പേര്.
ആ
ആ പിന്നെ ഭൂജല വകുപ്പിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ കോഴിക്കോട് ഓഫീസിലാണ് ഉള്ളത്.
ആ ഓക്കെ ഓക്കെ.
ടെക്നിക്കൽ സ്റ്റാഫായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ആ കാണുന്നക്കാരാണ് എന്താ ഇവരൊക്കെ?
അതെ അതെ അതെ. ആ ഇത് ആ ഇത് സുഹൃത്താണ്,
എൻ്റെ പേര് ബാബു തടത്തിലെ. ഞാൻ സിനോദിൻ്റെ സുഹൃത്താണ്. ഇവിടെ ഒളവട്ടൂർ പുതിയടത്തമങ്ങളിൽ ഓട്ടോ ഡ്രൈവറാണ്.
നമ്മൾ ആ
ഇവർ പൊതുവെ കലാപരമായിട്ട് കലയോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ്.
ആ ആ ആ
പഴയ കാലത്ത് ചെണ്ട, തറ, ഉത്സവ പരിപാടികളിലൊക്കെ സജീവമായിട്ടുള്ളൊരു കുടുംബം കൂടിയാണ്.
ആ
പ്രത്യേകിച്ച് ഇവർ നല്ല കലയെ പ്രോത്സാഹനവും കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്.
ഓക്കെ
ഈ സിനോജിൻ്റെ മോന് സിനോദിൻ്റെ മോന് അനസ് ഒളവട്ടൂർ എന്ന പേരിൽ നല്ലൊരു മാപ്പിളപ്പാട്ട് ഗായകനെ അറിയപ്പെടണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
ഓക്കെ,
അതിന് നിങ്ങളുടെ വീഡിയോ വലിയൊരു സപ്പോർട്ടാവട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
thanks. അപ്പോൾ എന്തായാലും അടുത്ത ആളെ ഇത് നമ്മളെ സിനോദിൻ്റെ
എൻ്റെ
ആ,
അല്ല അനജിൻ്റെ
വലിയ ഏട്ടനാണ്,
എൻ്റെ പേര് ശശിധരൻ, ഷിനോദിൻ്റെ വലിയ ഏട്ടനാണ്.
ആ ഏട്ടനാണ്. ആ അതായത് വല്യച്ഛൻ വല്യച്ഛൻ.
ആ ആ അതെ, എനിക്ക് ബിൽഡിംഗ് വർക്കാണ്.
ആ
ഏ അപ്പോൾ ഇവൻ പിന്നെ മാപ്പിളപ്പാട്ട് പിന്നെ നല്ല താല്പര്യമുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ടും അത് നല്ല ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഫാമിലി മൊത്തം അവനെ ഫുൾ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് അല്ലേ?
അതെ, ഫുള്ള് സപ്പോർട്ട്, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഇത് തന്നെ നമ്മുടെ
എൻ്റെ പാപ്പനാണ്.
ആ ഇത് എൻ്റെ പേര് ഗണേശൻ.
ആ ആ
ഞാൻ ഷിനോദിൻ്റെ പാപ്പനാണ്.
ആ
അവൻ്റെ പാട്ട് പല പ്രാവശ്യം പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ കണ്ടതാണ്.
ആ ആ
കുഴപ്പമില്ല, നന്നായി പാടി നല്ലൊരു രീതിയിൽ എത്തണവൻ എന്നുള്ളതാണ്.
പാടുന്നിടത്തൊക്കെ അവന് ചരിത്രം സൃഷ്ടിക്കുന്നുണ്ടല്ലേ?
ആ ആ ആ ആ.
ഓക്കെ. അപ്പം മാഷേ, അപ്പം എങ്ങനെയാ ഇന്നത്തെ കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഷിനോദ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഹൈസ്കൂളിൽ പഠിച്ചത്.
ആ ആ ആ ആ
ഇപ്പോഴും ബന്ധം തുടർന്ന് പോകുന്നു. ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാന്ദർഭികമായിട്ട് ഇങ്ങനൊരു പരിചയപ്പെടുത്തലുണ്ടായി. അങ്ങനെയാണ് നമ്മളെ അനജ് നമ്മുടെ കൂടെ എത്തിപ്പെടുന്നത്.
ഓക്കെ
നല്ല ഭാവിയുള്ളൊരു കലാകാരനാണ്, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ നമ്മളെ ഫ്രെയിമിൽ ഇതാ ഇത്ര പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറിയൊരു സിറ്റോട്ട് ഇരുന്നപ്പോൾ നമുക്ക് അറിയാത്തതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരെ ഞാൻ പുറത്തേക്ക് ഇറക്കി നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുടുംബമാണ് സത്യം പറഞ്ഞാൽ ഈ അനജിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കുട്ടികളെ നമ്മൾ നിങ്ങൾ മുമ്പിൽ എത്തിച്ച് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കലാകാരനാണ് നമ്മൾ അനജ് എന്ന് പറയുന്നത്. അവൻ്റെ സ്കില്ല് എന്താണെന്നുള്ളത് ശരിക്കും നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് അവൻ്റെ കൂടെ തന്നെ പാട്ട് പഠിക്കുന്ന അവൻ്റെ രണ്ട് കൂട്ടുകാരും കൂടെ വന്നിട്ടുണ്ട് അല്ലേ? ആരൊക്കെയാണ്? പേര് പറ.
മെഹർ.
ആ പാട്ട് പഠിക്കുന്ന ആളല്ലേ? ഏത് പാട്ട്, ഏതൊക്കെ പാട്ട് പാടും? മാപ്പിള പാട്ട് പാടും, പിന്നെ ആ എല്ലാ പാട്ട് പാടും. ഓക്കെ, ഇവിടെ പേര്?
ആസി മുഹമ്മദ്.
ആ ഏതൊക്കെ പാട്ട് പാടും?
Mappila Pattu പാടും.
ആ പിന്നെ
പിന്നെ
മെയിൻ അതന്നെ അല്ലേ? ഓക്കെ. അപ്പം അനജ് മാപ്പിളപ്പാട്ടിൽ ഫോക്കസ് ആക്കുന്നുണ്ടാവാം, ഇവരും അതുപോലെ തന്നെ ഫോക്കസ് ആക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് അവൻ്റെ ആദ്യ പാട്ട് കേൾക്കാം കേട്ടോ.
ത്വയ്ബമണൽ കാട്ടിൽ വീശിടുന്ന കാറ്റ്, പച്ചക്കുബ്ബ തന്നിൽ തഴുകിടുന്ന കാറ്റ്, എൻ ഹബീബിൻ ചാരയൊന്ന് വീശിടുമോ, എൻ്റെ സ്വലാത്തും സലാമൊന്ന് ചൊരിഞ്ഞിടുമോ. ത്വയ്ബമണൽ കാട്ടിൽ വീശിടുന്ന കാറ്റ്, പച്ചക്കുബ്ബ തന്നിൽ തഴുകിടുന്ന കാറ്റ്, എൻ ഹബീബിൻ ചാരയൊന്ന് വീശിടുമോ, എൻ്റെ സ്വലാത്തും സലാമൊന്ന് ചൊരിഞ്ഞിടുമോ. രാപ്പകലിൻ രാക്കിളികൾ രാഗമായി പാടും, ഈണമിലായി ചൊല്ലിടും ഹബീബിൻ കീർത്തനം. രാപ്പകലിൻ രാക്കിളികൾ രാഗമായി പാടും, ഈണമിലായി ചൊല്ലിടും ഹബീബിൻ കീർത്തനം. ഈത്ത പൂത്തിടുന്ന പൂവിനെന്ത് സുഗന്ധം, ഈത്ത പൂത്തിടുന്ന പൂവിനെന്ത് സുഗന്ധം, നറുമണം വീശിടുന്ന റൗള സുഗന്ധം, നറുമണം വീശിടുന്ന റൗള സുഗന്ധം.
ഏതാ വരികൾ അല്ലേ? സൂപ്പറായി പാടിയിട്ടുണ്ട്. അനജിൻ്റെ സൗണ്ടും വളരെ മനോഹരമാണ്. അപ്പോൾ ഫാമിലിക്കൊക്കെ എന്താ പറയാല്ലേ ഈ പാട്ടിനെ കുറിച്ചിട്ട്? ഇത്ര മനോഹരമായിട്ട് പാട്ട് അമ്മക്ക് എന്താ പറയാല്ലേ?
നല്ല പാട്ടാണ് പാടിയത്.
ആ ആ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഓൻ പാടിയത്.
തീർച്ചയായിട്ടും. മാത്രമല്ല അവൻ്റെ ഓരോ സൗണ്ടില്ലേ, പ്രത്യേകിച്ച് എടുക്കുന്ന അവൻ്റെ സൗണ്ടാണ് അല്ലേ?
ആ ആ ആ ആ നല്ല വോയിസാണ്.
നല്ല വോയിസ് അല്ലേ? നല്ല മധുരമുള്ള വോയിസ് അല്ലേ?
ആ ആ അതെ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിറകിൽ അമ്മൻ്റെ എന്തെങ്കിലും കൈകളുണ്ടോ? ഏ പാട്ട് പഠിപ്പിക്കുന്നുണ്ടോ മോനെ?
ഞാൻ ഏ
കാരണം ഈ വീട്ടിൽ എനിക്ക് തോന്നുന്നത് തുടക്കം മുതൽ നിങ്ങളായിരിക്കും തുടങ്ങിയിട്ടുണ്ടാവുക പാട്ട് അല്ലേ?
ഞങ്ങളതിന് പിന്നെ ചെറുപ്പത്തിലേ ഒരു ഗായകന്മാരെ ഒരു ചൊയയൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ ആണ്, ഒരു ഫാമിലി ഫാമിലി മ്യൂസിക് ഫാമിലി അല്ലേ?
ആ അതെ.
പിന്നെ രണ്ട് ഡാൻസർമാരും അല്ലേ?
ആ ആ ആ.
ഓക്കെ. അപ്പം എന്തായാലും അമ്മൻ്റെ ഇത് കണ്ടു. പിന്നെ പറയാനുള്ളത് ഇതാ, നമ്മുടെ അനജിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്ന രണ്ട് ആൾക്കാരാണ് ഈ നിൽക്കുന്നത്.
ആ
അപ്പോൾ അച്ഛനെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പരിചയപ്പെട്ടില്ലായിരുന്നു അല്ലേ? അപ്പോൾ എന്താ പറയാനുള്ളത് പാട്ടിനെ കുറിച്ചിട്ട്?
പാട്ടിനെ കുറിച്ചിട്ട് നമുക്ക് പിന്നെ ശരിക്കും പറഞ്ഞാലത് പാട്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഓക്കെ.
പാട്ടിന് അത്രയും താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ചെറുപ്പത്തിലൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങൾ ഇല്ലാത്തൊരു പ്രശ്നം ഇതായിരുന്നു.
ആ ആ
അവസരങ്ങൾ എത്തിച്ചു തരാനോ അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പകാലം എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
എന്നാലും സ്കൂളുകളിലൊക്കെ നമ്മൾ പിന്നെ നമ്മളെ സ്വന്തം ഇത് വെച്ചിട്ട് ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു, പരിമിതികളുണ്ടെങ്കിൽ പോലും.
ഓക്കെ
പിന്നെ ഒരു ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിനൊന്നും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പരിഗണന കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല.
തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ നമുക്ക് ആ പരിഗണന ഒരു പാട്ട് എന്തായാലും നിങ്ങളുടെ വക ഒരു പാട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ ആ അതന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അതെ അതെ. ആ ആയിക്കോട്ടെ, പാടാം.
അനജിനെ ഞാൻ പരിചയപ്പെടുന്നത് നമ്മളെ ഫൈസൽ സാറ് മുഖേനയാണ്.
ആ
അദ്ദേഹമാണ് ഈ കുട്ടി ഇങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പറഞ്ഞത്. നല്ല മാപ്പിളപ്പാട്ടൊക്കെ നല്ല പാടാൻ കഴിവുണ്ട്. അങ്ങനെ മോൻ്റെ അച്ഛനുമായി പരിചയപ്പെട്ടു. അങ്ങനെ ഈ കഴിവ് ഞാൻ കണ്ടറിഞ്ഞ് ഇനി അവനെ നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ഉത്തരവാദിത്വം അച്ഛൻ എന്നെ ഏൽപ്പിച്ചു. മാപ്പിളപ്പാട്ടിനെ പ്രത്യേകിച്ച് ഈ കുടുംബം പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമായി.
ഓക്കെ. അപ്പോൾ നിന്റെ പാട്ട് കേൾക്കാൻ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോസിൽ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചിരുന്നു, അത് കണ്ടിരുന്നോ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിന്റെ ഫാമിലി അടുത്ത് വന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് നീ നല്ലൊരു പാട്ടും കൂടെ പാടണം. അപ്പോൾ നല്ല സപ്പോർട്ട് എല്ലാവരും തരും. അപ്പോൾ എന്തായാലും അനുജിൻ്റെ അടുത്ത പാട്ടും കൂടെ കേൾക്കാം അല്ലേ?
ആ
ഇത് ആര് ആര് പാട്ടാ പാടാൻ പോണേ?
ഓയം കരുവാരക്കുണ്ടിന്റെ
ആ ഓക്കെ. അപ്പോൾ നല്ല അടിപൊളി പാട്ടായിരിക്കും, പ്രതീക്ഷിക്കാം. ഓക്കെ, പാടാം. പാടിക്കോ.
ചിതീതാ കുഞ്ചം ചേലിൽ മോളിന്തൂതൈ ചിതം നല്ല മഹതി ഖദീജ തന്റെ ശൃംഗവിലങ്കളി തങ്ങളും ചൊങ്കിലുളുങ്കി വിളങ്കിടവേ പതിയതും വിടുന്നതിൽ മോദമൂളവാ. കുതുകുലമിതി വിധി പതി പതി കടന്ന കഥയെന്തെന്ന ജപിതു ഭദ്രനബി നടന്ന മഴ മേഘം കൂടി മലർക്കുട ചൂടി മഹിതലമൊക്കെയിലക്കുളി തൂകും ത്വായാത്രയായി മർഹബരാഗമാലെ ആലം വാഴ്ത്തലായി ചെതീതാ കൊഞ്ചം ചേലിൽ മോളിന്തൂതി ചിതം നല്ല മഹതി ഖദീജ തന്റെ സംഗമിലങ്ങളെ തങ്ങളും ചൊങ്കിലുളുങ്കി വിളങ്കിടവേ പതിയതും വിടുന്നതിൽ മോദമുളവായി.
അടിപൊളി പാടില്ലേ? സംഗതി ഇതിൻ്റെ പാട്ടുകൾ, ഈ പാട്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ വാക്കുകൾ അനാമിയേച്ചി.
ഉണ്ടായിരുന്നല്ലേ? പാടുമ്പോൾ ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഓക്കെ. ഒരു ഗായകൻ വളർന്നു വരുന്നതിൽ വീട്ടുകാർ മാത്രമല്ല നാട്ടുകാരുടെ സപ്പോർട്ടും വേണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അനജി നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ബാബു തടത്തിൽ, ഞാൻ സിനോദിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഇപ്പോൾ നേരത്തെ നിങ്ങളെ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആൾക്ക് ഷെയർ ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ ഞാൻ പറഞ്ഞാൽ ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ സിനോദൊക്കെ ഈ ഒരു അവസരത്തിലാണെങ്കിൽ ഒരു പക്ഷേ സിനോദും ഒരു ഗായകൻ എന്ന രീതിയിൽ ഒളവട്ടൂരിൽ അറിയപ്പെടുന്ന ആളായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ അഭാവങ്ങൾ കുറവായതുകൊണ്ട് പിന്നെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാലും എല്ലാ ഗാനമേളയിലും കല്യാണപ്പുരകളിലൊക്കെ സിനോദ് തിളങ്ങുന്നുണ്ട്. അതേമാതിരി സിനോദിൻ്റെ മോന് അനജ് ഒളവട്ടൂർ ഇപ്പോൾ പാടിയ രണ്ട് പാട്ടും അതിമനോഹരമായി പാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളൊരു ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി എന്ന നിലയ്ക്ക് ഒരു മാപ്പിളപ്പാട്ട് അറബി വാക്കുകളൊക്കെ നിങ്ങളെ നേരത്തെ മൊയ്തീൻമാല എന്ന ആ പാട്ടിൽ അറബി വാക്കുകളൊക്കെ ഈ കുട്ടി പാടിയപ്പോൾ എല്ലാവരും അത്ഭുതപ്പെടും. കാരണം ഞങ്ങൾ ഈ ഈ ഒളവട്ടൂരിലെ പ്രദേശം അങ്ങനത്തെ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇടപഴകി ഇടപഴകലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടി ഇത്രയും നല്ല രീതിയിൽ ആ മാപ്പിളപ്പാട്ടിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് പാടിയ ആ ആദ്യത്തെ പാട്ട് വളരെ മനോഹരമായിട്ട് നല്ല ഫീലോടുകൂടി പാടി. അതേമാതിരി രണ്ടാമത് പാടിയ കടിച്ചാ പൊട്ടാത്ത പാട്ട് അതും നല്ല ഗംഭീരമായിട്ട് പാടി. ഏതായാലും ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു നാട്ടുകാരൻ എന്ന രീതിയിൽ കണ്ണൂർ ഷെരീഫിനെ പോലെ, കൊല്ലം സാഫിയെ പോലെ, വിളയിൽ ഫസീലയെ പോലെ എം എസ് വിളയിലിൻ്റെ കീഴിൽ നീയും നാളെ അറിയപ്പെടുന്ന ഒരു ഗായകനായി അനജ് ഒളവട്ടൂർ എന്ന് കേൾക്കാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസിന്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഓൻ പാടല്ലേ, നല്ല പാട്ടുകാരനാണ്.
ആ ഓക്കെ
പിന്നെ എന്താ ഉസ്താദ് ഉസ്താദ് ഓനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ ഓൻ്റെ ഭാഗത്തുനിന്നും ഉസ്താദിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പോകുന്നു.
ഓക്കെ, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല മനോഹരമായ രീതിയിൽ പാടാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു.
കരിവളയിട്ട കയ്യിൽ കുടമുല്ലപ്പൂക്കളുമായി കരിമിഴിയാളെ നീ വരുമോ, കരിമിഴിയാളെ നീ വരുമോ, കരിവളയിട്ട കയ്യിൽ കുടമുല്ലപ്പൂക്കളുമായി കരിമിഴിയാളെ നീ വരുമോ, കരിമിഴിയാളെ നീ വരുമോ.
ഈ പാട്ടിങ്ങനെ പാടുമ്പോഴേ ഒരാൾ ബാക്കിൽ നിന്ന് നല്ല താളം പിടുത്താണ്. അപ്പോ എന്താ പറയാ, അതൊക്കെ വേറെ ഒരു വേറെ ലെവല് പാട്ടായിരുന്നു.
ആ
അപ്പോൾ
സപ്പോർട്ടാണ്.
അടിപൊളി. അപ്പോൾ എന്നും ഇങ്ങനെ പാട്ട് പാടാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ എന്താ പറയാ പ്രാർത്ഥിക്കുന്നു.